Hi friends, Ridhus Vlogs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്നിട്ട് എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന, നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു pudding ഇൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് നെയ്യ് എടുത്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ബട്ടർ ഉണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് നമ്മൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് സേമിയ എടുക്കുക. ഞാനിപ്പോൾ വറുത്ത സേമിയ എടുത്തതാണ്, വറുത്തതല്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. എന്നാൽ ഇവിടെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചതും പഞ്ചസാര അതിനൊപ്പം തന്നെ ഏലക്കായും കൂടെ ഇട്ട് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു ഒന്നൊന്നര ടീസ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ടിത് നമുക്കൊരു പാത്രത്തിൽ നെയ്യ് പരട്ടിയിട്ട് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുക്കുക, ഇത് കുറച്ചിട്ട് കൊടുക്കുക, കുറച്ചവിടെ മാറ്റി വയ്ക്കുക. നന്നായി ഒന്ന് അമർത്തിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് തിളപ്പിച്ച പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാൽ തിളപ്പിച്ച ശേഷം അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ മധുരത്തിന് ആവശ്യമുള്ളത് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ രണ്ട് മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പാൽ കൊടുക്കുക, അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്നൊന്ന് ചൂടാക്കാൻ വെക്കുക. ഒന്ന് തള വരണ വരയ്ക്കുക, ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ആ തള വരുന്ന സമയത്ത് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഞാനിപ്പോൾ എല്ലാ പാലും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പറയാൻ വിട്ടുപോയി. അതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് അതിലേക്കൊരു രണ്ട് ടീസ്പൂണ് പാൽപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നന്നായി കട്ടിയില്ലാണ്ട് ഉടച്ച് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒന്ന് രണ്ടോ മൂന്നോ ടീസ്പൂണ് കോൺഫ്ലവറും കൂടെ എടുക്കുക. അതും ഇതുപോലെ പാലൊഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ എന്തോരം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ പാലെടുക്കുക, അതുപോലെ തന്നെ പാൽപ്പൊടി ഒക്കെ എടുക്കുക. കോൺഫ്ലവർ ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ടാലും മതിയാവും. ഞാനിപ്പോൾ ഇത്ര അളവൊന്നും പറയാത്തത് നമ്മളിപ്പോൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ കൂടുതലാണ് കുറവാന്ന് വെച്ചൊക്കെ എടുത്താൽ മതി. ഞാൻ ഇവിടെ കുറച്ച് ഉണ്ടാക്കണുള്ളൂ. ഇനി അതിലേക്ക് ഈ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തീ കുറച്ച് ഫസ്റ്റിൽ തന്നെ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയാവുകയും ചെയ്യും, അടി പിടിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ തീ കൂട്ടി വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു കട്ട് ചെയ്ത് വന്നു തുടങ്ങിയിട്ട് നല്ലോണം കട്ട് ചെയ്ത ശേഷം ഓഫ് ചെയ്യാൻ നിൽക്കരുത്. ഒരുവിധം കട്ട് ചെയ്യുമ്പോൾ തന്നെ ഓഫ് ചെയ്യുക. അപ്പോൾ ഇത് ചൂടാറി കിട്ടുമ്പോൾ തന്നെ ഇതിന് പാകത്തിനുള്ള കട്ടിയായി കിട്ടും. എന്നിട്ട് അത് ചൂടാറിയ ശേഷം ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക.
വേണ്ട, അത്യാവശ്യം കട്ടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതല്ലാതെ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നല്ലോണം കട്ടിയായ ശേഷം നിങ്ങൾ ഓഫ് ചെയ്യരുത്. ഒരുവിധം കട്ടിയായ ശേഷം മാത്രം ഓഫ് ചെയ്യുക. അപ്പോൾ ചൂടാറുമ്പോൾ ഇതേപോലെ കട്ടിയായി കിട്ടും. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സേമിയയുടെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇതിന് മേലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പോ ബദാമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതൊന്ന് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. കുറച്ച് നേരം ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. എന്നിട്ട് എടുക്കുക. അപ്പോൾ ഇത് ഒന്ന് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. ഇത് നമുക്കിവിടെ മുറിച്ച് എടുത്ത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കിയൊക്കെ നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കിയത് തന്നെ നിങ്ങൾ മിക്ക ദിവസവും ഇത് ഉണ്ടാക്കും. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാണ് ഒരു സാധനമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് കൂടെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.